ഇതുപോലൊരു നാറിയ പ്രസിഡന്റ് വെട്ടൂർ മക്കൾ കണ്ടിട്ടില്ല.
വെട്ടൂർ മക്കൾ കണ്ടിട്ടില്ല.
ഇതുപോലൊരു നാറിയ ഭരണം
ഇതുപോലെ നാറിയ ഭരണം
വെട്ടൂർ മണ്ണിൽ കണ്ടിട്ടില്ല.
വെട്ടൂർ മണ്ണിൽ കണ്ടിട്ടില്ല.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
കോൺഗ്രസിന്റെ പ്രതിഷേധം.
കോൺഗ്രസിന്റെ പ്രതിഷേധം.
നാടാകെ പ്രതിഷേധം.
നാടാകെ പ്രതിഷേധം.
വർക്കല വെട്ടൂരിലെ ആശുപത്രിയിൽ രോഗികൾക്ക് നൽകിയത് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ. വെട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഹോമിയോ ആശുപത്രിയിൽ നിന്നും രോഗികൾക്ക് നൽകിയ മരുന്നുകളാണ് കാലാവധി കഴിഞ്ഞതായി കണ്ടെത്തിയത്. വിഷയം കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുക്കുകയും ആശുപത്രികളിലും പഞ്ചായത്ത് ഓഫീസിന് മുന്നിലും പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു.
3 വർഷമായി മാറ്റേണ്ട മരുന്നുകൾ അവിടെ ഇരുത്തി ജനങ്ങളെ പറ്റിക്കുകയാണ്. ഞങ്ങളുടെ പഞ്ചായത്തിന് ഫണ്ടുണ്ടല്ലോ. ഓരോ വർഷവും നമ്മൾ പദ്ധതി ആസൂത്രണ സമയത്ത് നമ്മൾ ഓരോ മേഖലകളിലേക്ക് പൈസ അനുവദിക്കും. സിദ്ധയ്ക്ക്, ഹോമിയോയ്ക്ക്, ആയുർവേദത്തിന്, അതുപോലെ തന്നെ PHCക്ക് നമ്മൾ പൈസ കൊടുക്കാറുണ്ടല്ലോ. ആ തുകകളൊക്കെ എങ്ങോട്ട് പോയി? അവിടെ നിന്ന് മരുന്ന് വാങ്ങി, ആവശ്യമുള്ള മരുന്നുകൾ സമയത്ത് വാങ്ങി ജനങ്ങൾക്ക് കൊടുക്കുന്നതിനാണ് പഞ്ചായത്ത് പ്രോജക്ട് തയ്യാറാക്കുന്നത്. ആ കഴിഞ്ഞ വർഷത്തെ മരുന്നുകൾ ഇവിടെ വന്നിട്ടുണ്ടോ? അത് ചെലവഴിച്ചിട്ടുണ്ടോ? പിന്നെ എന്താണ് ഈ പഞ്ചായത്തിന്റെ ചുമതല?
പ്രതിജ്ഞയും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.
ഈ പഴയ മരുന്നുകൾ ഡംപ് ചെയ്ത് ഇവിടെ വെച്ച് പാവങ്ങൾക്ക് കൊടുത്ത് അവർക്ക് എന്തെങ്കിലും അസുഖം വരികയോ മരിക്കുകയോ ചെയ്താൽ ആര് ഉത്തരവാദിത്തം പറയും?
അതുപോലെ ഇവിടെ അവർ പറഞ്ഞത്
ചിലർ ആദ്യം നമ്മളോട് പറഞ്ഞ എക്സ്ക്യൂസ് എന്താണ്? അത് കഴിക്കുന്ന മരുന്നല്ല, ശരീരത്തിന്റെ പുറത്ത് തൊലിയിൽ തേക്കുന്ന മരുന്നുകളാണ്, അത് കുഴപ്പമില്ലാന്ന്.
അറിഞ്ഞിട്ടില്ല, അവരിങ്ങനെ ഒരു സംഭവത്തെ കുറിച്ച് അറിഞ്ഞിട്ടേയില്ല. ഡോക്ടർ പറയുന്ന മറുപടികൾ വളരെ വിചിത്രമാണ്. ഈഥൈൽ ആൽക്കഹോൾ കാര്യം.
ഇനി അതൊക്കെ തേച്ച് വെള്ളപ്പാട്ടോ വല്ല തേമലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവരിനി എങ്ങോട്ട് പോകും? മാത്രമാണ് ഈ അകത്തോട്ട് ചൊറി പിടിക്കുക, ചെറിയ അസുഖമായിട്ട് വരുന്നവൻ വലിയ അസുഖമായിട്ട്, പക്ഷേ ഈ വന്ന ആളുകൾ ചെറിയ ചെറിയ ചൊറിക്കോ ആയിരിക്കും, അത് വലിയ അസുഖങ്ങളിലേക്ക് പോകുന്ന രീതിയിലാണ് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞ മരുന്നുകൾ കൊടുത്തിരിക്കുന്നത്. ഈ അകത്തേക്ക് കഴിക്കാൻ കൊടുത്ത മരുന്നുകൾ ഇതും ഇതുപോലെ വർഷങ്ങൾ പഴക്കമുള്ള മരുന്നുകളാണ്. ഇതെങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും? ഇവിടെ ഇഷ്ടക്കാരെ ഇതിനകത്ത് സ്ഥാപിച്ചതിന്റെ ഭാഗമായിട്ട് അതുപോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഭരണ സംവിധാനമാണ്. ഒട്ടേറെ വിഷയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖല സംസ്ഥാന ലെവലിലുള്ള വിഷയങ്ങളുടെ തുടർച്ച തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്.
കാലാവധി കഴിഞ്ഞ മരുന്നുകൾ ഉടൻ തന്നെ നീക്കണമെന്നും വേണ്ടത്ര ചികിത്സ നൽകണമെന്ന പ്രതിഷേധക്കാരുടെ ആവശ്യം പഞ്ചായത്ത് കമ്മിറ്റിയിൽ വയ്ക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഉറപ്പു നൽകി.